ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് PSC പരീക്ഷകളിൽ ഇങ്ങനെ ആവർത്തിച്ച് ചോദിക്കുന്ന കുറച്ച് ശൈലികളാണ്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. നോക്കി, ആദ്യത്തേത് ചൂട്ടിന് മുൻപും ഊട്ടിന് പിറകും ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? ചൂട്ടിന് മുൻപും ഊട്ടിന് പിറകും എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? കാര്യം നോക്കി പെരുമാറുക എന്നുള്ളതാണ്. കാര്യം നോക്കി പെരുമാറലാണ്. അടുത്ത് നോക്കിയേ, അമ്പലം വിഴുങ്ങുക എന്ന ശൈലിയിൽ താഴെ കൊടുത്തിരിക്കുന്നതിനോട് യോജിക്കുന്നത് ഏത്? അമ്പലം വിഴുങ്ങുക എന്നാൽ എന്താണ്? മുഴുവൻ കൊള്ളയടിക്കുക എന്നുള്ളതാണ്. അമ്പലം വിഴുങ്ങുക എന്ന് വെച്ചാൽ എന്താണ്? മുഴുവൻ കൊള്ളയടിക്കുക എന്നുള്ളതാണ് ആ ശൈലിയുടെ അർത്ഥം എന്ന് പറയുന്നത്. അടുത്ത് നോക്കിയേ, പതുക്കെ ആവുക. പതുക്കെ ആവുക എന്ന അർത്ഥം വരുന്ന ശൈലി ഏതാണ്? പതുക്കെ ആവുക എന്താണ്? താളത്തിലാവുകയാണ്. പതുക്കെ ആവുക എന്ന അർത്ഥം വരുന്ന ശൈലിയാണ് ഏത്? താളത്തിലാവുക. അടുത്ത് നോക്കിയേ, ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ശ്ലോകത്തിൽ കഴിക്കുക എന്ന് പറഞ്ഞാൽ ചുരുക്കി പറയുകയാണ്. ശ്ലോകത്തിൽ കഴിക്കുക എന്ന് വെച്ചാൽ എന്താണ്? ചുരുക്കി പറയുക. അടുത്തത് എരകപ്പുല്ല് നടുക. എരകപ്പുല്ല് നടുക എന്നാൽ എന്താണ്? കലഹം ഉണ്ടാക്കുകയാണ്. എരകപ്പുല്ല് നടുക എന്ന് പറഞ്ഞാൽ എന്താണ്? കലഹം ഉണ്ടാക്കുക. കൂപമണ്ടൂകം. കൂപമണ്ടൂകം എന്നാൽ എന്താണ്? ലോക വിവരം ഇല്ലാത്തവനാണ്. കൂപമണ്ടൂകം എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ലോകവിവരം ഇല്ലാത്തവൻ. ഏട് കെട്ടുക. ഏട് കെട്ടുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ഏട് കെട്ടുക പഠിത്തം അവസാനിപ്പിക്കുകയാണ്. ഏട് കെട്ടുക എന്ന് വെച്ചാൽ എന്താണ്? പഠിത്തം അവസാനിപ്പിക്കുക. അടുത്ത നോക്കിയേ, ഓലപ്പാമ്പ് കാട്ടുക. ഓലപ്പാമ്പ് കാട്ടുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ഭീഷണിപ്പെടുത്തുകയാണ്. ഓലപ്പാമ്പ് കാട്ടുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ഭീഷണിപ്പെടുത്തുക. അടുത്ത നോക്കിയേ, ഏട്ടിലെ പശു. ഏട്ടിലെ പശു എന്നാൽ എന്താണ്? ഏട്ടിലെ പശു എന്ന് പറഞ്ഞാൽ പ്രയോജനമില്ലാത്ത വസ്തുവാണ്. ഏട്ടിലെ പശു എന്താണ്? പ്രയോജനമില്ലാത്ത വസ്തു. ഇരയിട്ട് മീൻ പിടിക്കുക എന്ന ശൈലി കൊണ്ട് ധ്വനിപ്പിക്കുന്നത് എന്താണ്? ഇരയിട്ട് മീൻ പിടിക്കുക എന്നാൽ എന്താണ്? അല്പം ചിലവാക്കി എന്ത് ചെയ്യുക? വൻ ലാഭം നേടുക. അല്പം ചിലവാക്കി വൻ ലാഭം നേടുക. എരിതീയിൽ എണ്ണയൊഴിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? എരിതീയിൽ എണ്ണയൊഴിക്കുക എന്താണ്? കൂടുതൽ നാശം വരുത്തുക. കൂടുതൽ നാശം വരുത്തുക. അടുത്തത് തെറ്റായ ശൈലി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അരക്കൈ നോക്കുക. അരക്കൈ നോക്കുക എന്നാൽ പരീക്ഷിക്കുക, അത് ശരിയാണ്. അർക്കപ്പോർ വലിച്ചു കൂട്ടുക, ഇല്ലാത്തത് പറയുക, തെറ്റാണ് കേട്ടോ. അർക്കപ്പോർ വലിച്ചു കെട്ടുക എന്ന് വെച്ചാൽ എന്താണ്? ഉപദ്രവം ഉണ്ടാക്കുക, അതാണ് അർക്കപ്പോർ വലിച്ചു കൂട്ടുക. അപ്പോൾ ഇത് തെറ്റാണ്. കീഴ്മേൽ മറിയുക എന്നല്ല എന്താണ്? ഉദ്ദേശിച്ചതിന് വിപരീതമാകുക, ശരിയാണ്. അകത്തമ്മ ചമയുക എന്ന് പറയുമ്പോൾ മേന്മ നടിക്കുക, അതും ശരിയാണ്. ഇവിടെ ബി മാത്രമാണ് തെറ്റായിട്ടുള്ള ശൈലി. അർക്കപ്പോർ വലിച്ചു കൂട്ടുക എന്താണ്? ഉപദ്രവം ഉണ്ടാക്കുകയാണ്. അടുത്ത് നോക്കിയേ, നീലക്കൊടുവേലി. നീലക്കൊടുവേലി എന്ന് പറഞ്ഞാൽ എന്താണ്? അപൂർവമായ വസ്തുവാണ്. നീലക്കൊടുവേലി എന്ന പ്രയോഗം എന്താണ്? അപൂർവമായ വസ്തുവാണ്. അയവിറക്കുക. അയവിറക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? വീണ്ടും എന്ത് ചെയ്യുക? ഓർക്കുകയാണ്. വീണ്ടും ഓർമ്മിക്കുന്നതിനാണ് അയവിറക്കുക എന്ന് പറയുന്നത്.
സിംഹഭാഗം. സിംഹഭാഗം എന്താണ്? വലിയ ഭാഗമാണ്. സിംഹഭാഗം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? വലിയ ഭാഗം. ആലത്തൂർ കാക്ക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ആലത്തൂർ കാക്ക ആശിച്ച് കാലം കഴിക്കുന്നയാളാണ് ആലത്തൂർ കാക്ക. അകത്തമ്മ ചമയുക. അകത്തമ്മ ചമയുക നമ്മൾ നേരത്തെ പറഞ്ഞു എന്താണ്? മേന്മ നടിക്കുക, വലിയ മേന്മ നടിക്കുക. അടുത്തത് കാടും പടലും തല്ലുക എന്നതിന് യോജിച്ചത് എന്താണെന്നാണ്. കാടും പടലും തല്ലുക എന്നാൽ എന്താണ്? അപ്രസക്തമായത് പ്രതിപാദിക്കുക, അപ്രസക്തമായത് പ്രതിപാദിക്കുക. അടുത്ത കുളം കോരുക. കുളം കോരുക എന്നാൽ എന്താണ്? നശിപ്പിക്കുകയാണ്. കുളം കോരുക എന്താണ്? നശിപ്പിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ PSC continuous ആയിട്ട് ചോദിക്കുന്ന കുറച്ച് ശൈലികളും അതിൻ്റെ അർത്ഥമാണ് നമ്മൾ പഠിച്ചത്. അടുത്ത ക്ലാസ്സിൽ അടുത്തൊരു ഭാഗമായിട്ട് കാണാം. Thank.